Malappuram Edarikode ദേശീയപാതയിൽ യുവാവിന്റെ ബൈക്ക് അഭ്യാസം. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. നാട്ടുകാർ യുവാവിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ദൃശ്യങ്ങളിലേക്ക്. അരുൺ അമൃത്നാഥ് ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, good morning. സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് പൊതുനിരത്തിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് എന്നതാണ്. എന്താണ് വിശദ വിവരങ്ങൾ അരുൺ?
Good morning Moti. ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ദേശീയപാത അറുപത്തിയാറിൽ എടരിക്കോട് വെച്ചാണ് ഇയാൾ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് ഒൻപത് കിലോമീറ്ററോളം ദൂരം കക്കാട് വരെ ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനവുമായി ഇയാൾ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട മറ്റ് യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് ഇയാളെ തടഞ്ഞ് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. അങ്ങനെയാണ് ഇയാൾ മദ്യപിച്ചതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തു. എന്തായാലും ദേശീയപാതയിലൊക്കെ അതീവ കരുതലോടെ തന്നെയാണ് നമ്മളൊക്കെ വാഹനം ഓടിക്കേണ്ടത്. പ്രത്യേക ജാഗ്രത കൂടി വേണം. അവിടെയാണ് ഇങ്ങനെ ഇത്തരത്തിൽ അലക്ഷ്യമായി വാഹനം ഓടിക്കുന്ന അഭ്യാസ പ്രകടനമൊക്കെ നടത്തുന്നത് മോത്തി. എന്തായാലും മോത്തി തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെയുള്ള പല നല്ല അഭ്യാസ പ്രകടനങ്ങളും റിവാർഡും ഉണ്ട്. എന്തായാലും കേരള പോലീസിന്റെയും എം വി ഡിയുടെയും റിവാർഡ് ഇയാളെയും കൂടെ തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ എം വി ഡിയോട് പോലീസ് ശുപാർശ ചെയ്തിട്ടുമുണ്ട് മോത്തി.
ശരി അരുൺ, നല്ലൊരു ബഹുമതി തന്നെ ഈ ചെറുപ്പക്കാരന് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അരുൺ അമൃത്നാഥിന് നല്ല ദിവസമായിരിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം.